Kozhikode തിരുവമ്പാടിയിൽ KSEB office അതിക്രമത്തെ തുടർന്ന് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചതിൽ ഒടുവിൽ പരിഹാരമാവുകയാണ്. വീട്ടിൽ വിച്ഛേദിച്ച വൈദ്യുതി ഇന്ന് തന്നെ പുനഃസ്ഥാപിക്കാമെന്ന് വൈദ്യുതി മന്ത്രിയുടെ ഉറപ്പ്. ഇതു സംബന്ധിച്ച നിർദ്ദേശം KSEB ചെയർമാനും മറ്റുദ്യോഗസ്ഥർക്കും നൽകി. വൈദ്യുതി പുനഃസ്ഥാപിക്കാനെത്തുന്ന ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും വൈദ്യുതി മന്ത്രി K Krishnankutty. അതേസമയം വീട്ടിലെത്തിയ ജീവനക്കാർ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന് കാണിച്ച അജ്മലിന്റെ മാതാവ് പോലീസിൽ പരാതി നൽകി.
ആദ്യത്തെ ദിവസം വന്ന് പിന്നെ നമ്മളെ വീടിൻ്റെ മുൻപിലൊരു ഇത് സോളാറിൻ്റെ ലൈറ്റ് ഉണ്ട്. അതെടുത്തിങ്ങനെ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അതെന്തിനാണ് എടുക്കണമെന്ന് ചോദിച്ച്. അത് എടുക്കണ എന്തിനാ ചോദിച്ചതിൽ അവർ എന്നെ ഉന്തിയിട്ട് പുറകോട്ട് ഞാൻ വീണ് പിന്നെ മേലൊക്കെ വേദന ഉണ്ട് എനിക്ക്. പിന്നെ അതേമാതിരി തോന്നിയാസം പറയുക, മോശമായിട്ട് എന്നോട് പെരുമാറിയിട്ടുണ്ട് അന്ന് വന്ന ഉദ്യോഗസ്ഥർ. പിന്നെ അത് കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞ് ഒരു വന്നിട്ട് പുറത്തുനിന്ന് കാൽമെന്നാണ് ഫീസ് ഊരിപ്പോണത്.
രാഹുൽ KV കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകും. രാഹുൽ, ഇന്നു തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് പറയുന്നു. എപ്പോൾ പുനഃസ്ഥാപിക്കും, എങ്ങനെ സമവായത്തിലേക്ക് എത്തി? അതിനപ്പുറത്തേക്ക് മന്ത്രി പറഞ്ഞതൊക്കെ തീർത്തും വിചിത്രമായി തോന്നുകയാണ്. പറയൂ.
പക്ഷേ അതായത് KSEB ജീവനക്കാരെ ആക്രമിക്കില്ല എന്ന് ഉറപ്പ് നൽകിയാൽ ഇന്ന് തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ തയ്യാറാണ് എന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എപ്പോൾ പുനഃസ്ഥാപിക്കും, എങ്ങനെ പുനഃസ്ഥാപിക്കും എന്ന കാര്യത്തിലൊന്നും വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. കുടുംബവുമായി ബന്ധപ്പെട്ടപ്പോഴും അവർക്ക് ആ വിധത്തിലുള്ള നിർദ്ദേശമൊന്നും ലഭ്യമായിട്ടില്ല. ഒപ്പം തിരുവമ്പാടി പോലീസിൽ ഇൻസ്പെക്ടറോടൊക്കെ നമ്മൾ സംസാരിച്ചതാണ്, അവർക്കും അത്തരത്തിലുള്ള നിർദ്ദേശം ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നതാണ്. ഏതായാലും ഈ വിഷയത്തിൽ കുടുംബത്തിന്റെ പ്രതിഷേധം അതേ രീതിയിൽ അല്ലെങ്കിൽ അതിലും ശക്തമായി തുടരുകയാണ്. ഇന്നലെ രാത്രി തിരുവമ്പാടി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റസാഖ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ വീട്ടിന് അകത്തേക്ക് പ്രവേശിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നതുകൂടിയാണ്. വീട്ടിന്റെ ഇറയത്ത് തന്നെ കട്ടിലിട്ട് അവിടെ കിടക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ ഇന്ന് നടന്ന മറ്റൊരു നടപടി എന്ന് പറയുന്നത് അജ്മലിന്റെ ഉമ്മ മറിയം തിരുവമ്പാടി പോലീസിൽ പരാതി നൽകി KSEB ജീവനക്കാർക്കെതിരെ എന്നുള്ളതാണ്. അതായത് ഈ വൈദ്യുതി വിച്ഛേദിക്കാൻ വന്ന ദിവസം, ഫ്യൂസ് ഊരാൻ വന്ന ദിവസം, ബിൽ കുടിശ്ശിക മുടങ്ങിയതിനെ തുടർന്ന് ഫ്യൂസ് ഊരാൻ വന്ന ദിവസം അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിട്ടുള്ളത്. റസാഖ് നമ്മളോടൊപ്പം ചേരും. സംസാരിക്കാൻ കഴിയുമെങ്കിൽ എന്തായാലും ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ഒരു തീരുമാനത്തിലേക്കൊന്നും വന്നിട്ടില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് വീട്ടിന്റെ അകത്തേക്ക് കയറാത്തത്?
കറണ്ടില്ല, വെള്ളമില്ല, പ്രാഥമിക സൗകര്യം ഒരു സൗകര്യം ഇതിനകത്തില്ല. കറണ്ട് വന്നാലൊക്കെ കിട്ടും. എന്നതിന് ശേഷം ഉള്ളോട്ട് കയറുള്ളൂ. കറണ്ട് കിട്ടണം, അത് വഴിക്ക് ഞങ്ങൾ.
ഇപ്പോൾ KSEBയുടെ ജീവനക്കാരെ ആക്രമിക്കില്ല എന്ന് ഉറപ്പ് നൽകിയാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് മന്ത്രി പറയുന്നുണ്ട്. നിങ്ങളല്ല, നിങ്ങളുടെ മക്കൾ ആരായാലും അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശമോ ഇത്രയും അറിയിപ്പോ വന്നിട്ടുണ്ടോ? ഇത്രയും മണിക്കൂറായല്ലോ.
നിങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയില്ല ഇതുവരെ. വരും വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, വന്നിട്ടില്ല. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കറണ്ട് വന്നാൽ ഉള്ളോട്ട് കയറും, ഇല്ല ഇവിടെ ഇരിക്കും, ഇത്രേ ഉള്ളൂ. ഓക്കെ,
അതായത് വൈദ്യുതി വന്നാൽ പ്രതിഷേധം അവസാനിപ്പിക്കുക, അല്ല ഇതേ രീതിയിൽ തുടരുന്നതാണ്.
അതെ, വൈദ്യുതി വന്ന് കഴിഞ്ഞാൽ ഉള്ളോട്ട് കയറും, വൈദ്യുതി വന്നിട്ടില്ല ഇത് തുടർന്ന് പോകും. ആ നിരാഹാരം. ഓക്കെ,
ആരോഗ്യനില എങ്ങനെയുണ്ട്?
അധികം മോശമാണ്. ഓൾറെഡി ഞാൻ സ്ട്രോക്ക് വന്ന വ്യക്തിയാണ്. സ്ട്രോക്ക് വന്ന് കാലിനൊക്കെ തരിപ്പൊക്കെ ഉള്ള ആളാണ് ഞാൻ. കൈക്കും കാലിനൊക്കെ ഒരു ചെവിക്ക് പകുതിയുള്ളൂ. അത് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇച്ചിരിയും വെക്കുന്നുണ്ട്. ഇത് നല്ലതാണ്.
അതോടൊപ്പം അജ്മലിന്റെ ഉമ്മ മറിയം കൂടെ ചേരും. അവരും ഈ വീട്ടിന്റെ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ്. ഇപ്പൊ മന്ത്രിയുടെ പ്രതികരണം അവസാനമായി വന്നതും KSEB ജീവനക്കാരെ ആക്രമിക്കില്ല അല്ലെങ്കിൽ ഉപദ്രവിക്കില്ല എന്നൊക്കെ ഉറപ്പ് നൽകുകയാണെങ്കിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ തയ്യാറാണ് എന്നാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഉപദ്രവിക്കലില്ല എന്നുള്ള ഞാൻ പറഞ്ഞല്ലോ. ഉപദ്രവിച്ചിട്ടില്ല. ഇനി അങ്ങനെ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരെ പിന്നെ നമ്മൾ ഉപദ്രവിക്കില്ല. അത് അത്രേ എനിക്ക് പറയാനുള്ളൂ. കറണ്ട് കണക്ഷൻ തരിക, പക്ഷെ ഞങ്ങൾ ഉപദ്രവിക്കൂല, ഉപദ്രവിച്ചിട്ടില്ല.
മന്ത്രിയൊക്കെ ഇടപെട്ട ഈ ഒരു സാഹചര്യത്തിൽ അനുകൂലമായൊരു തീരുമാനം വളരെ പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കിട്ടുന്നാണ് പ്രതീക്ഷ ഉള്ളത്. കിട്ടുന്നുള്ള രൂപത്തിൽ. പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കല്ലേ, നമുക്ക് പിന്നെ കിട്ടണല്ലോ, നമ്മളെ മന്ത്രി അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തരണല്ലോ.
അതിൽ വീടിന് മുന്നിൽ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു എന്നതാണല്ലേ?
ഒരുപാട് പ്രയാസമുണ്ട് ഇങ്ങനെ ഇരിക്കണേല്. ഇപ്പൊ ക്ഷീണായിട്ട് പറ്റുന്നില്ല, നിൽക്കാനും ഇരിക്കാനൊന്നും പറ്റാതെ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഓൽക്ക് അവിടെ കിടക്കാൻ. എനിക്ക് നല്ല ക്ഷീണത്തിലാണ് ഞാനുള്ളത്.
ഞാനിപ്പോ പോലീസിൽ പരാതിയും കൂടെ നൽകിയിട്ടുണ്ടല്ലോ, അതിന്റെ അന്നെന്താ സംഭവിച്ചത്? പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ?
പരാതിയിൽ പിന്നെ ഇത് വന്നപ്പോൾ ആനന്ദും പ്രശാന്തും എന്ന് പറഞ്ഞ രണ്ടാൾക്കാരാണ് ഇവിടെ വന്നത്. അവിടെ ഇവിടെ സോളാറിൻ്റെ ഒരു ലൈറ്റ് ഉണ്ടായിന് അവിടെ, അത് പിടിച്ച് അതിങ്ങനെ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഞാനിങ്ങനെ കണ്ടത്. അന്നേരം എന്തിനാ ഓടിക്കുന്നത് ചോദിച്ചു, അതെന്തിനാ ഞങ്ങൾ എടുത്തെന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. പിന്നെ അവരെന്നെ ഉന്തി ഇവിടെ തള്ളിയിട്ട് എനിക്കിൻ്റെ പുറത്തേക്കൊക്കെ ഇത് പറ്റി, പുറത്തും പിന്നെ നടുവിനൊക്കെ പിന്നെ ഉളുക്കൊക്കെ പറ്റിക്കുക. അപ്പം ഞാൻ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് അതിന്. ഇനി ചിലപ്പം എക്സ്റേ എടുക്കേണ്ടി വരും, വേദന മാറിയിട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഉള്ളത്. അതിപ്പോൾ പിന്നെ പരാതിയിൽ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുക്കത്തെ സ്റ്റേഷനിലുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്, തിരുവമ്പാടിയിലും കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് വിളിച്ച് ഇനി മൊഴി എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ വിളിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ക്ഷീണം കൊണ്ട് പറ്റുന്നില്ല.
എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ വീടിന് മുൻപിൽ ഇറയത്ത് ഇരിക്കേണ്ട ഗതികേടിലാണ് ഈ ഒരു കുടുംബമുള്ളത്.
ശരി, എന്തായാലും ഇതുവരെയും ഒരു ഉറപ്പായിട്ടില്ല.
വളരെ
നേരത്തെ മന്ത്രി പറഞ്ഞ വാഗ്ദാനം മാത്രമാണ് ഇപ്പോഴും ശേഷിക്കുന്നത്. അതായത് KSEB ഉദ്യോഗസ്ഥർക്ക് സുരക്ഷ നൽകാമെന്ന്, വീട്ടിലെത്തുന്നവർക്ക് സുരക്ഷ നൽകാമെന്ന് ഉറപ്പു നൽകുകയാണെങ്കിൽ വിച്ഛേദിച്ച വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് നേരത്തെ മന്ത്രി പറഞ്ഞത് മാത്രമാണ് ഇപ്പോഴുമുള്ളത്. പ്രശ്നത്തിന് ഇനിയും ഒരു പരിഹാരമായിട്ടില്ല. പ്രതിഷേധം തുടരുന്നു.